Hi all, P S C Voyage YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ആദ്യത്തെ ചോദ്യം, സാഹിത്യ നഗര ഖ്യാതിക്കൊപ്പം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടം സ്വന്തമാക്കിയത് കോഴിക്കോടാണ്. സാഹിത്യ നഗര ഖ്യാതിക്കൊപ്പം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടം സ്വന്തമാക്കിയത് കോഴിക്കോടാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ ഡിജി കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആസിഫ് അലിയാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ ഡിജി കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആസിഫ് അലിയാണ്. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറായി പുനർനിയമനം ലഭിച്ചത് ഡോക്ടർ മോഹനൻ കുന്നുമ്മേലാണ്. പട്ടാളപ്പുഴുവിന്റെ ലാർവ ഉപയോഗിച്ച് പ്രകൃതി സൗഹൃദ മത്സ്യത്തീറ്റ വികസിപ്പിച്ചത് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമാണ്. നൂറ്റി എൺപത് രാജ്യങ്ങളെ വിശകലനം ചെയ്ത് പുറത്തുവിട്ട ആഗോള പ്രകൃതി സംരക്ഷണ സൂചിക, ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തി ആറാണ്. എത്ര രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്? നൂറ്റി എൺപത് രാജ്യങ്ങളാണ് ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി എഴുപത്തി ആറാണ്. ഗവർണർ പദവിയിൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന മലയാളിയായ ബംഗാൾ ഗവർണറാണ് സി വി ആനന്ദ ബോസ്. അപ്പോൾ ഗവർണർ പദവിയിൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന മലയാളിയായ ബംഗാൾ ഗവർണറാണ് സി വി ആനന്ദ ബോസ്. സൈക്കിൾ ഓടിക്കുമ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ജയിൽ ശിക്ഷ ഏർപ്പെടുത്തിയ രാജ്യം ജപ്പാനാണ്. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറിയായി ചുമതലയേറ്റത് രാജേഷ് കുമാർ സിംഗ് ആണ്. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറിയായി ചുമതലയേറ്റത് രാജേഷ് കുമാർ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിലെ റിപ്പോർട്ടുകൾ പ്രകാരം വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. അപ്പോൾ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. മെഡിസെപ് പരിഷ്കരണ സമിതിയുടെ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമനാണ്. ശ്രീറാം വെങ്കിട്ടരാമനാണ് മെഡിസെപ് പരിഷ്കരണ സമിതിയുടെ ചെയർമാൻ. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി ചുമതലയേറ്റത് വിപിൻ കുമാറാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി ചുമതലയേറ്റത് വിപിൻ കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബലൻ ദിയോർ പുരസ്കാരം ലഭിച്ചത് റോഡ്രിക്കാണ്. അപ്പോൾ റോഡ്രിക്കാണ് ബലൻ ദിയോർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത്. മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഐറ്റാന ബോൺമാറ്റിക്കാണ്. ഐറ്റാന ബോൺമാറ്റിക്കാണ് മികച്ച വനിതാ താരത്തിനുള്ള ബലൻ ദിയോർ പുരസ്കാരം ലഭിച്ചത്. ഫിജി സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയത് ആർക്കാണ്? ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറിനാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ കർണാടക മുൻ ഹൈക്കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് കെ എസ് പുട്ടസ്വാമി. അപ്പോൾ സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ കർണാടകയിലെ മുൻ ഹൈക്കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് കെ എസ് പുട്ടസ്വാമി. സവ്യസാചിയായ കർമ്മയോഗി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പി എസ് ശ്രീധരൻ പിള്ളയാണ്. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വിജയികൾക്ക് ഒലിവ് പുഷ്പചക്രത്തിൻ്റെ മാതൃകയിൽ കിരീടങ്ങൾ നിർമ്മിച്ചത് കണ്ണൂർ തളിപ്പറമ്പ് മുത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ പറഞ്ഞു നൂറ്റി എഴുപത്തി ആറാണ്. ആകെ എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? നൂറ്റി എൺപത്. ഒന്നാം സ്ഥാനം ലക്സംബർഗിനാണ്. വിദേശികളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സംസ്ഥാനത്തെ ആദ്യ ട്രാൻസിറ്റ് ഹോം ആരംഭിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ തുടക്കമിട്ട പദ്ധതിയാണ് ഇത്, ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ തുടക്കമിട്ട പദ്ധതിയാണ് ഇത്, ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന. ഇതിൻ്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വയോധികർക്ക് വയവന്ദന കാർഡുകൾ വിതരണം ചെയ്തു. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെയാണ് ആരോഗ്യ പരിരക്ഷ. അടുത്തത് ഭരണഭാഷാ പുരസ്കാരം. മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പത്തനംതിട്ടയാണ്. ഭരണഭാഷ ഭാഷാ പുരസ്കാരം ലഭിച്ച മികച്ച വകുപ്പ് ഏതാണ്? ഹോമിയോപ്പതിയാണ്. അപ്പോൾ ഭരണഭാഷാ പുരസ്കാരം ലഭിച്ച മികച്ച ജില്ല ഏതാണ്? പത്തനംതിട്ടയും മികച്ച വകുപ്പ് ഏതാണ്? ഹോമിയോപ്പതിയുമാണ്. കുടുംബശ്രീ സ്റ്റോറിൻ്റെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് ഇത്, പോക്കറ്റ് മാർട്ട്. കുടുംബശ്രീ സ്റ്റോറിൻ്റെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് ഇത്, പോക്കറ്റ് മാർട്ട്. എഴുപത് വയസ്സ് പിന്നിട്ടവർക്ക് K S R T C ബസ്സിൽ നഗരത്തിൽ സൗജന്യ യാത്രയ്ക്കായി പദ്ധതിയിടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ വയോധികർക്ക് K S R T C ബസ്സിൽ സൗജന്യ യാത്രയ്ക്കായി പദ്ധതിയിടുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് എന്തായിട്ടാണ് ആചരിക്കുന്നത്? രാഷ്ട്രീയ ഏകതാ ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. കൂടുതൽ ആളുകൾ പങ്കെടുത്ത ദീപം തെളിയിക്കൽ ചടങ്ങ്, കൂടുതൽ വേദാചാര്യർ പങ്കെടുത്ത ആരതി ഉഴിയൽ എന്നിവയ്ക്ക് ഗിന്നസ് റെക്കോർഡ് നേടിയത് എവിടെയാണ്? അയോധ്യ സരയൂ തീര ആണ്.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പുരസ്കാരങ്ങൾ. കേരള ജ്യോതി ഒരാൾക്കാണ്, എം കെ സാനുവിന്. കേരള ജ്യോതി ലഭിച്ചത് ആർക്കാണ്? എം കെ സാനുവിനാണ്. ഇനി കേരള പ്രഭ രണ്ട് പേർക്ക്, എസ് സോമനാഥിനും ഭുവനേശ്വരിക്കും. എസ് സോമനാഥിന് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും ഭുവനേശ്വരിക്ക് കൃഷിയിലുമാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. കേരള ശ്രീ ലഭിച്ചത് ആറു പേർക്കാണ്. കലാ കല കലാമണ്ഡലം വിമലാ മേനോന് കല എന്ന രംഗത്ത്, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫിയിൽ, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, ടി കെ മാത്യൂസ് വാണിജ്യം വ്യവസായം. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പുരസ്കാരങ്ങൾ. കേരള ജ്യോതി ആർക്കാണ്? എം കെ സാനുവിനാണ്. കേരള പ്രഭ രണ്ട് പേർക്ക്, എസ് സോമനാഥിന് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും ഭുവനേശ്വരിക്ക് കൃഷിയിലും. കേരള ശ്രീ പുരസ്കാരം ആർക്കാണ്? കലാമണ്ഡലം വിമല മേനോന് കല, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാ വർക്കർ, ടി കെ മാത്യൂസിന് വ്യവസായം വാണിജ്യം. അടുത്തത് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന ഏത് ചരിത്ര സംഭവത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ് വർഷം തികയുന്നത്? സവർണ ജാഥയ്ക്കാണ്. ഗൂഗിളിൻ്റെ ഡിജിറ്റൽ ഭൂപട സേവനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകൾ ഉള്ള ജെമിനി സാങ്കേതികവിദ്യ ആദ്യഘട്ടത്തിൽ പരീക്ഷിക്കുന്ന രാജ്യമാണ് അമേരിക്ക. സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്താറാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? അബ്ദുള്ള അബൂബക്കർക്കാണ്. ട്രിപ്പിൾ ജമ്പ് താരമാണ്. മുപ്പത്താറാമത് ജിമ്മി ജോർജ് പുരസ് ഫൗണ്ടേഷൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അബ്ദുള്ള അബൂബക്കർക്കാണ്. ട്രിപ്പിൾ ജമ്പ് താരമാണ്. മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയ ഏതാണ്? നിർമ്മിത ബുദ്ധിയാണ്. നവംബർ രണ്ടിന് നൂറ്റി അറുപത്തി ഒന്നാം ജന്മദിനം ആചരിച്ച കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ് ആര്? ഡോക്ടർ പൽപ്പു. നവംബർ രണ്ടിന് നൂറ്റി അറുപത്തി ഒന്നാം ജന്മദിനം ആചരിച്ച കേരളത്തിൻ്റെ നവോനായ നവോത്ഥാന നായകനാണ് ആര്? ഡോക്ടർ പൽപ്പു. കേരളത്തിലെ ആദ്യ സെമി കണ്ടക്ടർ നിർമ്മാണ കമ്പനി ട്രാസ്ന. വിവിധ മേഖലകളിൽ മികവ് പുലർത്തുന്ന സംസ്ഥാന കേന്ദ്ര പോലീസ് സേന അംഗങ്ങൾക്കായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദക്ഷതാ പതക് പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? Jayaraj D Y S P, Prajeesh Sasi inspector, S Sheeja assistant director serology forensic science laboratory Thiruvananthapuram.
പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനും മികച്ച സാമ്പത്തിക വിദഗ്ധനുമായി ഈയിടെ അന്തരിച്ച വ്യക്തി ആരാണ്? ബിബേക് ദൊബ്രോയ്. ബൃഹദാരണ്യകോപനിഷത്തിന്റെ രചയിതാവ് നിത്യ ചൈതന്യ യതി. ബൃഹദാരണ്യകോപനിഷത്തിന്റെ രചയിതാവ് ആരാണ്? നിത്യ ചൈതന്യ യതി. കോളിൻസ് നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി തിരഞ്ഞെടുത്തത് ബ്രാറ്റാണ്. ബ്രാറ്റാണ് കോളിൻസ് ഡിക്ഷണറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? എൻ എസ് മാധവനാണ്. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? എൻ എസ് മാധവനാണ്. ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യയുടെ ഔദ്യോഗിക ചാനലുകളടക്കം യൂട്യൂബ് വിലക്കിയതിന് ഗൂഗിളിന് എത്ര രൂപയാണ് റഷ്യ പിഴ ഈടാക്കിയത്? ഇരുപത് ഡെസില്യൺ ഡോളറാണ്. ഇരുപതിന് ശേഷം മുപ്പത്തിമൂന്ന് പൂജ്യം ചേർത്തെഴുതുന്ന സംഖ്യയാണത്. ഉത്തര കൊറിയ പരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും ശക്തമായ മിസൈലാണ് ഹ്വാസോങ് പത്തൊമ്പത്. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിൽ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണും പരിശീലനവും നൽകുന്ന പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിൽ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോൺ പരിശീലനവും നൽകുന്ന പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി. രാജസ്ഥാൻ ആസ്ഥാനമായ മേഘ് മണ്ഡൽ സംസ്ഥാൻ നൽകുന്ന രാജാ രവി വർമ്മ സമ്മാൻ നേടിയത് മുരളി ചീരോത്താണ്. രാജാ രവിവർമ്മ സമ്മാൻ നേടിയത് ആരാണ്? മുരളി ചീരോത്താണ്. സംസ്ഥാന ശാസ്ത്രോത്സവ വേദി ആലപ്പുഴയാണ്. സംസ്ഥാന ശാസ്ത്രോത്സവ വേദി ആലപ്പുഴയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സിനിമാ നടനും നാടക സംവിധായകനുമായ വ്യക്തിയാണ് ടി പി കുഞ്ഞിക്കണ്ണൻ. ഡിസംബറിൽ വിക്ഷേപിക്കാനൊരുങ്ങുന്ന ഇന്ത്യയുടെ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ഉപഗ്രഹമാണ് ഇ സാറ്റലൈറ്റ്. ഇലക്ട്രിക് പ്രൊപ്പൽഷനിൽ ആർഗൺ വാതകത്തിൻ്റെ അയണോക്സൈഡ് രൂപമാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഡിസംബറിൽ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയുടെ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ഉപഗ്രഹമാണ് ഇ സാറ്റലൈറ്റ്. ആർഗൺ വാതകത്തിൻ്റെ അയണോക്സൈഡ് രൂപമാണ് ഇവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണേത്? പ്രോബ ത്രീ. കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള സൂര്യൻ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണേത്? Proba three. I S R ഒയുടെ P S L V X L റോക്കറ്റിലാണ് Proba three ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ സ്ഥലം എവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ടയാണ്.
ഉല എന്ന നോവൽ രചിച്ചതാരാണ്? കെ വി മോഹൻകുമാറാണ്. നിയമപരമായി വിവാഹിതർ അല്ലെങ്കിൽ സ്ത്രീയുടെ പരാതിയിൽ പങ്കാളിക്കോ ബന്ധുക്കൾക്കോ എതിരെ ഗാർഹിക പീഡന കുറ്റം നിലനിൽക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. ശത്രു രാജ്യങ്ങളുടെ മിസൈൽ ആക്രമണങ്ങളെ തടയാൻ അയൺ ഡോമിന് പിന്നാലെ അയൺ ബീം അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഇസ്രയേലാണ്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം സ്വന്തം മണ്ണിൽ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ തോൽപ്പിച്ച രാജ്യം ന്യൂസിലാൻഡാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുഴുവൻ മത്സരക്രമവും ഫലങ്ങളും തത്സമയം ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ സംവിധാനമാണ് കൈറ്റ്. അപ്പോൾ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുഴുവൻ മത്സര ഫലങ്ങളും തത്സമയം ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ സംവിധാനമാണ് കൈറ്റ്. സംസ്ഥാന സർക്കാരിൻ്റെ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ വഴി മൈക്രോ സംരംഭങ്ങൾ തുടങ്ങാൻ സഹായം നൽകുന്ന സംവിധാനമാണ് ഉജ്ജീവനം. വെള്ളാനിക്കര കാർഷിക സർവകലാശാല പച്ചക്കറി ശാസ്ത്ര വിഭാഗം വികസിപ്പിച്ചെടുത്ത തണ്ണീർമത്തൻ ഇനങ്ങളാണ് ഏതൊക്കെ? സ്വർണയും ഷോണിമയും. അപ്പോൾ സ്വർണയും ഷോണിമയും വെള്ളാനിക്കര കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത തണ്ണിമത്തൻ ഇനങ്ങളാണ്. ഡിജിറ്റൽ സർവകലാശാല സൈന്യത്തിന് കുഴിബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടി വികസിപ്പിച്ച ഡ്രോണാണ് ഏത്? ഏകലവ്യ. ഡിജിറ്റൽ സർവകലാശാല സൈന്യത്തിന് കുഴിബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടി വികസിപ്പിച്ച ഡ്രോണാണ് ഏത്? ഏകലവ്യ. വ്യാജ ഫോൺ കോളുകളിലും വെബ്സൈറ്റുകളിലും കുടുങ്ങി പണം നഷ്ടമാകുന്നത് തടയാൻ സൈബർ പോലീസിൻ്റെ പ്രത്യേക സംവിധാനമാണ് സൈബർ വാൾ. ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് വേദിയാകുന്നത് എറണാകുളമാണ്. തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ് ഭാഗ്യചിഹ്നം. അമേരിക്കയിലെ പ്രശസ്തമായ ഡാർക്ക് റെഡ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആലപ്പുഴ സ്വദേശി സഹീർ മുഹമ്മദാണ്. പരിശീലന പറക്കലിനിടെ ആഗ്രയിൽ തറ തകർന്നു വീണ വ്യോമസേനയുടെ യുദ്ധവിമാനമാണ് മിഗ് ഇരുപത്തി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ വിടവാങ്ങിയ ലോക പ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവും പ്രൊഡ്യൂസറും മൈക്കിൾ ജാക്സണെ ലോക പ്രശസ്തനാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയുമാണ് ക്വിൻസി ജോൺസ്. ആത്മകഥ ക്യൂ ആണ്. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയാണ് സ്പാം. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയാണ് ഏത്? സ്പാം.
ലോകത്തിലെ ഏറ്റവും മോശം വായു നിലവാര സൂചികയിൽ ഒന്നാമതുള്ള നഗരമാണ് ലാഹോർ. അപ്പോൾ ലോകത്തിലെ വായു നിലവാര സൂചികയിൽ ഏറ്റവും മോശം ഒന്നാം സ്ഥാനത്തുള്ള നഗരമാണ് ലാഹോർ. ടെക്നോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചെറുകിട സാറ്റലൈറ്റ് നിർമ്മാണ കമ്പനിയായ ഹെക്സെ ഇരുപത് സ്പേസ് എക്സിൻ്റെ പങ്കാളിത്തത്തോടെ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സാറ്റലൈറ്റാണ് നിള. സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്ന ദീപം പദ്ധതി ആരംഭിച്ചത് ആന്ധ്രാപ്രദേശാണ്. കുമാരനാശാന്റെ ജീവിതം ആസ്പദമാക്കി അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ രചിക്കുന്നത് പെരുമ്പടവം ശ്രീധരനാണ്. അപ്പോൾ അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി രചിക്കുന്നത് പെരുമ്പടവം ശ്രീധരനാണ്. സമൂഹ നന്മയ്ക്കായി ഏത് സ്വകാര്യ സ്വത്തും ഏറ്റെടുക്കാൻ സർക്കാരുകൾക്ക് കഴിയില്ല എന്ന വിധി പ്രഖ്യാപിച്ചത് സുപ്രീം കോടതിയാണ്. ദേശീയ വനിതാ മത്സ്യത്തൊഴിലാളി സംവി സമ്മേളനത്തിന് വേദിയായത് തിരുവനന്തപുരമാണ്. സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ദേശീയ പിന്നാക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ്റെയും സാമൂഹിക നീതി മന്ത്രാലയത്തിൻ്റെയും സഹകരണത്തോടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിലെ കരകൗശല തൊഴിലാളികൾക്കുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉറപ്പാക്കാൻ തുടങ്ങിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ട്യൂലിപ്പ്. പിന്നാക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ്റെയും സാമൂഹിക നീതി മന്ത്രാലയത്തിൻ്റെയും സഹകരണത്തോടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ കരകൗശല തൊഴിലാളികൾക്ക് ഉൽപ്പന്നങ്ങളുടെ വിപണി ഉറപ്പാക്കാൻ തുടങ്ങിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത്, ട്യൂലിപ്പ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന H L L life care ലിമിറ്റഡിൻ്റെ sanitary napkin നിർമ്മാർജ്ജന പ്രതിസന്ധിക്ക് പരിഹാരമായി ആർത്തവ കപ്പുകൾ വിതരണം ചെയ്ത പദ്ധതിയാണ് തിങ്കൾ. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് മുതൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് വരെ എല്ലാ സേവനങ്ങളും ഒറ്റ ആപ്പിൽ ലഭ്യമാക്കുന്നതിനായുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് സൂപ്പർ മൊബൈൽ ആപ്ലിക്കേഷൻ അഥവാ സൂപ്പർ ആപ്പ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ്. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപാണ്. പാർട്ടി ഏതാണ്? റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഉയർത്തുന്നതിനായി ഹാപ്പി കേരള പദ്ധതിയുടെ ഭാഗമായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത് കുടുംബശ്രീയാണ്.
രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ അന്തരിച്ച ആദ്യമായി ലോകസുന്ദരി പട്ടം നേടിയ വ്യക്തിയാണ് കികി ഹഗൻസൺ. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ അൻപത്തഞ്ച് വർഷം തികയുന്ന കേരളത്തിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് നവംബർ ആറിനാണ് കെ എസ് എഫ് ഇ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ അൻപത്തഞ്ച് വർഷം തികയുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇത്, കെ എസ് എഫ് ഇ. കേരളത്തിൽ ആദ്യമായി electro corticograph E C E E C O G തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രിയാണ് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ പ്രകാശനം ചെയ്ത സുപ്രീം കോടതിയുടെ മൂന്ന് പ്രസിദ്ധീകരണങ്ങളാണ് seventy five years of the court, കോടതിയുടെ എഴുപത്തഞ്ച് വർഷങ്ങൾ, പ്രിസൺസ് ഇൻ ഇന്ത്യ, ഇന്ത്യയുടെ ജയിലുകൾ, നിയമസഹായം, ലീഗൽ എയ്ഡ്. ഈ മൂന്ന് പുസ്തകങ്ങളാണ് ദ്രൗപദി മുർമു രാജ് രാഷ്ട്രപതി ഭവനിൽ പ്രസിദ്ധീകരിച്ചത്. കോടതിയുടെ എഴുപത്തഞ്ച് വർഷങ്ങൾ, ഇന്ത്യയിലെ ജയിലുകൾ, നിയമസഹായം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിക്ഷേപിച്ച തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ് ലിഗ്നോസാറ്റ്. വികസിപ്പിച്ചത് ജപ്പാനാണ്. അപ്പോൾ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹം ലിഗ്നോസാറ്റ്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഉപയോഗിച്ച മരം ജപ്പാനിലെ ഹിനോക്കിയാണ്.